ഇന്ന് പരീക്ഷാ ഹാളിൽ ഷഹബാസ് മാത്രമില്ല. കുറ്റവാളികളായ 5 കുട്ടികളെയും പരീക്ഷ എഴുതിക്കരുതെന്നുള്ള വീട്ടുകാരുടെ അപേക്ഷയും തള്ളി കുട്ടികളുടെ പരീക്ഷാ നിലയം മാറ്റി. കുറ്റവാളികളായ കുട്ടികളെ പരീക്ഷ എഴുതിക്കുന്നതിൽ പ്രതിഷേധിച്ച സമരങ്ങളെയെല്ലാം അവഗണിച്ചാണ് കുറ്റവാളികളായ കുട്ടികളെ സംരക്ഷിച്ച് പരീക്ഷ എഴുതുവാനുള്ള സൗകര്യം നൽകുന്നത്. കോപ്പിയടിക്കുന്ന കുട്ടികളെ പോലും പരീക്ഷ എഴുതിക്കാതിരിക്കാനുള്ള നിയമം ഉണ്ടായിട്ടും കുറ്റവാളികളായ കുട്ടികളെ സംരക്ഷിക്കുന്നു എന്നതാണ് ഷഹബാസിൻ്റെ വീട്ടുകാരുടെ ആരോപണം. കൂടാതെ ഷഹബാസിനെ ആക്രമിച്ചത് കൊട്ടേഷൻ സംഘമാണെന്നുള്ളതും ഉപ്പ വെളിപ്പെടുത്തുന്നു. ഷഹബാസിൻ്റെ മരണവിവരം അറിഞ്ഞതിന് ശേഷം ഉമ്മയായ റംഷീന ഇതുവരെ സാധാരണ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടില്ല എന്നും ഉപ്പ വേദനയോട് കൂടി തന്നെയാണ് പറഞ്ഞത്. അവർ ഈ വർഷം പരീക്ഷ എഴുതണ്ട, അടുത്ത വർഷം എഴുതിയാൽ മതി എന്നുള്ള കാര്യത്തിൽ പരിഗണന നൽകണമെന്നുള്ളതും ഷഹബാസിൻ്റെ ഉപ്പയായ ഇക്ബാൽ പറയുന്നു. പഠിക്കാൻ മിടുക്കനായ എല്ലാവരോടും സ്നേഹമുള്ള ഒരു കുട്ടിയായിരുന്നു ഷഹബാസ്. അതുകൊണ്ട് തന്നെയാണ് ഷഹബാസിൻ്റെ കൂട്ടുകാരും സഹപാഠികളടക്കമുള്ളവർ കണ്ണീരോട് കൂടിയല്ലാതെ ഷഹബാസിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാത്തതും. നീതി ഞങ്ങൾക്ക് ഉറപ്പാക്കണം, ബഹുമാനപ്പെട്ട നീതിപീഠത്തോട് അഭ്യർത്ഥിച്ച് ഷഹബാസിൻ്റെ വേദനയിൽ നീറുന്ന കുടുംബം.
ഇതിൽ ആളുകൾ ഇനിയും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് ഗൂഢാലോചനപരമായിട്ട് കൊട്ടേഷൻ സംഘത്തിനെ ഏൽപ്പിച്ചുകൊണ്ടിട്ടുള്ള ഒരു ആക്രമണമാണ് എന്നാണ് എൻ്റെ ബലമായ സംശയം. അത് ഓരോ ദിവസം തോറും കഴിയും തോറും തെളിഞ്ഞു വരികയാണ്. ഇവിടെ സാധാരണക്കാരായ ആളുകൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇവിടെ വരുന്ന കണ്ണുനീരൊലിപ്പിച്ച് വരുന്ന ആളുകൾ പോലും പറയുന്നുണ്ട്. ഇന്നലെ രാത്രിയൊക്കെ ഒരുപാട് നൂറുകണക്കിന് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. അറിഞ്ഞുകൊണ്ട് ആരും പ്രതികരിക്കുന്നില്ല. നമുക്കിപ്പോൾ നിരപരാധിയായ കുട്ടി പോയത് കൊണ്ടാണ് ഇത്ര നമ്മൾ പ്രതികരിക്കുന്നത്. ഒന്നിനും അവൻ്റെ ടീച്ചേഴ്സായി കഴിഞ്ഞാലും അവന് 6-7 വർഷം ഇഷാത്ത് പബ്ലിക് സ്കൂളിൽ പഠിച്ചു, അത് കഴിഞ്ഞ് MGL പഠിച്ചു, അത് കഴിഞ്ഞ് അവൻ മദ്രസയിൽ പഠിച്ചു. എല്ലാവരും ഓരോ സങ്കടം ഒന്നായിട്ട് പറയുന്നത് അവനൊരു തെറ്റും ചെയ്യാത്തൊരു കുട്ടിയാണ്. പക്ഷേ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വരും തലമുറയ്ക്ക് വൻ ഭീഷണിയായിട്ടാണ് ഇവിടെ മാറിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഒരു പ്രതിവിധിയായിട്ട് രാഷ്ട്രീയമോ മതമോ ഒന്നും നോക്കാതെ ജനങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനെ ശക്തമായി എതിർക്കണമെന്നാണ് എൻ്റെ അപേക്ഷ. നീതിപീഠമായാലും ഗവൺമെൻറ്റിൽ ഉറച്ച വിശ്വാസമുണ്ട്, അതേപോലെ നീതിപീഠത്തിൽ ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് നിഷ്പക്ഷമായിട്ട് ഇതിന് എത്രത്തോളം ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്നാണ് വിനീതമായി എനിക്ക് അപേക്ഷിക്കാനുള്ളത്. വരും ദിവസം എനിക്ക് തോന്നുന്നത് ഇതൊക്കെ തേച്ച് മാച്ച് കളയാൻ അവർക്ക് കഴിയും. അതിനുള്ള സ്വാധീനമുള്ള ആളുകളാണ് അവർ. അതിന് വേണ്ട ആളുകളെ പിടിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഈ 10ാം ക്ലാസ്സിൽ നിന്ന് കോപ്പി അടിച്ച കുട്ടികളെ എക്സാം എഴുതാൻ സമ്മതിക്കാത്ത സമയത്ത്, അങ്ങനെ നിയമമുള്ള സമയത്താണ് ഇപ്പോൾ ക്രിമിനലായ കുട്ടികളെ എക്സാം എഴുതാൻ പ്രൊട്ടക്ഷൻ കൊടുത്ത് എഴുതാൻ സമ്മതിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ അതൊക്കെ ഒന്നുകൂടി ഒരു പ്രചോദനം അവർക്ക് കിട്ടുകയാണ്. ഈ വർഷം അവർ പരീക്ഷ എഴുതാണ്ട് അടുത്ത വർഷം അവർക്ക് ചാൻസ് കൊടുക്കുക എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഈ കുട്ടികളിൽ ഒരു ബോധം വരിക ചെയ്യുക. അതൊന്നുമില്ലാതെ ഗവൺമെൻറ് ഇവരെ ഭാഗത്ത് തന്നെ എന്ന് ഞാൻ ന്യായീകരിച്ചു, അല്ലേ എൻ്റെ കുട്ടിയെ തെറ്റ് ചെയ്ത കുട്ടിയാണെങ്കിൽ അവനത് ഇനി പോയിട്ടല്ലേ എന്നുള്ള ഒരു ഇതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ തൃപ്തിപ്പെടാം. ഇതല്ല, എൻ്റെ കുട്ടി ആറടി മണ്ണിൽ കിടക്കുന്നു, ഇവരിവിടുന്ന് ആർക്കാ സഹിക്കുക? എൻ്റെ അത് അറിഞ്ഞതിൻ്റെ ശേഷം എൻ്റെ ഭാര്യ അബോധാവസ്ഥയിൽ കിടക്കുകയാണ്. ഇന്നലെ ഇവിടുന്ന് സ്റ്റേഷനിൽ സാർമാർ വന്ന് വിളിച്ചിട്ട് പോലും ഒരനക്കല്ല. രണ്ടാമത് 3 മണിക്ക് വന്നിട്ട് മൊഴിയെടുക്കാൻ വന്നു. ഇതൊക്കെ വളരെയേറെ ദയനീയമായ ഒരവസ്ഥയിലാണ് ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി പ്രതികരിക്കാനോ ഇനി സംസാരിക്കാനോ ഓരോ വരും ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട് അവൻ്റെ കൂടെ പഠിക്കുന്ന പിള്ളേരെ ഫ്രണ്ട്സിനെ കാണുമ്പോൾ നമ്മളെ നെഞ്ചകം പൊട്ടിപ്പോവുകയാണ്.